ഇതാണ്ടോ വലിയ ബിഗ്ഗസ്റ്റ് ബൈബിൾ ഓൺ എർത്ത്, ഭൂമിയിലെ നിർമ്മിതമായ വലിയ ബൈബിൾ എന്നാണ് ഇവരുടെ അവകാശവാദം. കണ്ടാലോ, the biggest Bible on earth. അപ്പോൾ ഇത് സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വേൾഡ് മ്യൂസിയത്തിലാണ്. നമ്മുടെ ബൈബിൾ മ്യൂസിയം വെമ്പായത്തിലെ ദൃശ്യമാണിത്. ഒരു വട്ടം ചുറ്റി വരാം. അപ്പോൾ ഇതിന്റെ അകത്ത് എൻട്രൻസ് ഫീസുണ്ട്. ഫീസ് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിനുള്ളിൽ കയറാൻ. അപ്പോൾ തുടക്കത്തിൽ ഞാൻ ബാക്ക് വഴി കയറിയത് കൊണ്ട് ആ വീഡിയോ അങ്ങ് എടുക്കണം. Museum of the World International Bible Theme പാർക്കാണ് ഇതിന്റെ പേര്. വലിയ പ്രസ്ഥാനമാണ്. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ Bible, the biggest Bible on earth. അപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിനിങ്ങനെ അരികിലെത്തി നിൽപ്പുണ്ട്. സങ്കീർത്തനം 616 മുതൽ അതും പിന്നെ എന്നാണ് സങ്കീർത്തനം 616-ാമത്തെ പേജും 616-ാമത്തെ 17 പേജ്, സങ്കീർത്തനം 115-ഉം 119-ഉം ഇതിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ആ സൈഡിലൊക്കെ ശരിക്കും ഒരു ബൈബിളിന്റെ പ്രതീതി ഉണർത്തുന്ന തരത്തിലുള്ള നല്ലൊരു നിർമ്മിതിയാണ്. അതപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, the biggest Bible on earth ഇതാണ് നിർമ്മിച്ചിട്ടുള്ളതിൽ എന്നാണ് അവകാശപ്പെടുന്നത്. വേൾഡ് റെക്കോർഡ്സിന് കൊടുത്തിട്ടുണ്ട് എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കുള്ള കാഴ്ചകൾ കാണാം. ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് വേണം ബാക്കിയൊക്കെ പകർത്താൻ. അപ്പോൾ കം, let's enjoy.